ഈ വർഷത്തിലൊരിക്കൽ ചെയ്യുന്നൊക്കെ കാമ്യകർമ്മങ്ങളാണ്. ഉത്സവം നടത്തുന്നത് യഥാർത്ഥത്തിൽ കാമ്യകർമ്മമാണ്.
കമ്മി
അവിടെ അന്ന് ലാവിഷാണല്ലേ, കാരണം അമ്പലത്തിൽ പ്രോഗ്രാമും പരിപാടി ഇതൊക്കെ കാമ്യ ആളുകളൊക്കെ സ്പോൺസർ ചെയ്യും. അപ്പോൾ ഇത് നിത്യ നൈമിത്തിക കാമ്യകർമ്മങ്ങളാണ് യഥാർത്ഥത്തിൽ എന്ത് അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ.
അനുഷ്ഠാനങ്ങൾ
അതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിൽ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല, മുടക്കാൻ പാടില്ല.
മുടക്കാൻ പാടില്ല.
ആചാരങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം ആചാരങ്ങൾ ഉണ്ടായി വന്നതിൻ്റെ ഒരു ശാസ്ത്രമെടുത്ത അല്ലെ ആചാരത്തിൻ്റെ നമ്മൾ റിസർച്ച് നടത്തി കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ദാരിദ്ര്യം കൊണ്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമങ്ങൾ, പഴയ നിയമങ്ങൾ കൊണ്ടൊക്കെ വന്നതായിരിക്കാം. അതിലേക്ക് ഒരുപാട് മാറ്റം വരുത്തേണ്ട കാലഘട്ടമായി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അനുഷ്ഠാനങ്ങൾ നമ്മൾ ഒരു കടുകണ പോലും എന്ത് ചെയ്യാൻ പാടില്ല, വിടാൻ പാടില്ല. ഇതാണ് ആചാരവും അനുഷ്ഠാനവും തമ്മിലുള്ള ബന്ധം.
അപ്പൊ സാറിന് ഏഹ്, ഇന്നും നിലനിന്നു പോരുന്ന കുറച്ച് ആ, വേണ്ട എന്ന് തോന്നുന്ന ആചാരങ്ങൾ ഏതൊക്കെയാണ് വ്യക്തിപരമായിട്ട്?
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ചോദിച്ചത്. ഇന്ന് നിലനിന്ന് പോകുന്ന ആചാരങ്ങളിൽ വേണ്ട എന്ന് തോന്നുന്ന ആചാരം ഒന്ന് ഈ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഷർട്ടിൻ്റെ കാര്യമാണ്.
ഷർട്ട്
കാരണം നമ്മൾ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഞാൻ കേരളത്തിന് വെളിയിൽ ഒരുപാട് അമ്പലങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെയൊന്നും എന്തില്ല, ഈ പറഞ്ഞ പദ്ധതികളൊന്നുമില്ല. രണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഗുരുവായൂരൊക്കെ പോകുമ്പോൾ സംഭവിക്കുന്നത് ഈ ക്യൂവിൽ നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ. കാരണം നമ്മൾ ഈ ഷർട്ട് ഇടാതെ നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ വിയർപ്പൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് പിടിച്ചിട്ടാണ് നമ്മളിവിടെ പോകുന്നത്, ശരിക്കും ഭഗവാനെ കാണാൻ വേണ്ടി പോകുന്നത്.
ഉം ഉം.
യഥാർത്ഥത്തിൽ ആ ഷർട്ടൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെങ്കിലും എന്താവില്ല.
ഉം ഉം.
അപ്പോൾ ആ ഒരു ആചാരത്തിനെ ഒന്ന് മാറ്റണമെന്ന് തോന്നിയിട്ടുണ്ട്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. രണ്ട്, സ്ത്രീകൾ സ്ത്രീകൾ പൂജ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്.
ഉം ഉം.
അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഇപ്പോൾ സ്ത്രീകളെ ശബരിമലയ്ക്ക് കയറ്റണം എന്ന് പറഞ്ഞൊരു ചോദ്യം താങ്കൾ ഏതോ ഒരു ആ ആരോ ചോദിക്കുന്നത് കേട്ടോ ഇല്ലേ, ഇതേ ചാനലിൽ ഇല്ലേ?
<laughs> ഞാനല്ല. <laughs> ആ ആ.
അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വന്നാൽ അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട്. കാരണം സ്ത്രീ ശരീരത്തെക്കുറിച്ച് പറയുമ്പോഴും പിന്നെ അയ്യപ്പൻ എന്ന് പറഞ്ഞ തത്വമസി അവിടെ എത്തുമ്പോഴേ തന്നെ എഴുതി വെച്ച് എന്താ, നിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത് അല്ലേ?
ഉള്ളില്
അപ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് എന്തിനാണ് സ്ത്രീകൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് അവിടെ പോയിട്ട് കാണുന്നത് എന്നൊരു കോൺസെപ്റ്റാണ് എനിക്കുള്ളത് ഇല്ലേ?
ആ, എനിക്കും അത് തന്നെ.
അപ്പോൾ അതൊരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കണം. അത് ഞാൻ ആചാരമായിട്ട് പറയുന്നില്ല.
അതെ അതെ.
അപ്പോൾ ആചാരത്തിൽ എനിക്ക് പറയാനുള്ളത് ഒന്ന്, സ്ത്രീകൾക്ക് പൂജ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അത് ചില സ്ഥലത്തത് ചെയ്യാൻ പാടില്ല എന്നുണ്ട്.
ഉം.
അപ്പോൾ അത് വേദം പഠിച്ച് മന്ത്ര കർമ്മങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, കാരണം നമ്മൾ വേദം പഠിച്ചു കഴിഞ്ഞാൽ അറിയാം, പുരുഷ ശരീരമായാലും സ്ത്രീ ശരീരമായാലും ഉള്ളിൽ കിടക്കുന്ന ആത്മാവിന് എന്തില്ല, ലിംഗഭേദമില്ല.
ഉം.
മനസ്സിലായോ? അത് നമ്മൾ ശരീരത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ കുറച്ചൊന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതുപോലെ തന്നെ ഇപ്പം ഒരു മരണം സംഭവിച്ച ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് മാറി നിന്ന് കരയാൻ മാത്രമുള്ള അവകാശമേ ഉള്ളൂ.
ആ ഉം.
നമ്മുടെ ആചാരങ്ങൾ, ഈ പാലിച്ചു പോകുന്ന ആചാരങ്ങൾ വെച്ച് നോക്കുമ്പോൾ
അല്ല, ഇപ്പോഴത്തെ ആചാരം നേരെ തിരിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ഭർത്താവിനെ വിഷം കൊടുത്ത് കൊല്ലലും
<laughs>
അത്തരത്തിലുള്ള ആചാരങ്ങളാണ് കൂടുതൽ കാണുന്നത്. കാരണം ഞാൻ സ്ത്രീകളെ അധിക്ഷേപിക്കാൻ വേണ്ടി പറയുന്നില്ല, കാരണം പല കേസുകളും എടുത്തു നോക്കിയാൽ അറിയാം ഇല്ലേ, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അതേപോലെ പാമ്പിനെ കൊണ്ട് കൊത്തിക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്, രണ്ട് വിഭാഗത്തിലുമുണ്ട് ഇല്ലേ.
കൊതിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്.
പക്ഷെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ആചാരം ഉണ്ടെന്ന് തോന്നുന്നില്ല. പണ്ടാണ് ഈ സതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ഏ സതിയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിന് കർമ്മം ചെയ്യാനുള്ള അവകാശം ഭാര്യയ്ക്കില്ല.
ആ
ശരിക്കും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് ഭാര്യയ്ക്കല്ലേ?
ആണോ?
അതെ.
ആ. യഥാർത്ഥത്തിൽ നമ്മൾ വൈദിക ശാസ്ത്രം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഭാര്യ ചെയ്യണമെന്നല്ല എവിടെയും പറഞ്ഞിട്ടുള്ളത്.
<laughs> അല്ല, ഭാര്യയ്ക്കും ചെയ്തൂടെ?
ആ അത് ഇനി നമ്മൾ വേണമെങ്കിൽ ഒരു ചടങ്ങുണ്ടാക്കാം, കുഴപ്പമില്ല.
<chuckles>
പക്ഷേ അവിടെ മക്കളാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ആ ആചാരം മാറ്റണമെന്നാണ് നിങ്ങളുടെ ഒരു ഒരു ഇഷ്ടം.
ആ, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം തോന്നിയിട്ടുണ്ട്.
ആ
കാരണം ഏഹ്, ഭർത്താവിനെ ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ ആ എൻഡ് വരെ നോക്കിയത് അവരാണ്.
അവിടെയാണ് അവിടെയാണൊരു കുഴപ്പം.
ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉണ്ടായിട്ടുള്ളതും അവർ തമ്മിലായിരിക്കും.
ആ അവിടെയാണൊരു കുഴപ്പം.
പക്ഷെ
അതായത് അതൊരു അനുഷ്ഠാനമാണ് യഥാർത്ഥത്തിൽ.
ഓക്കെ,
മരണാനന്തര കർമ്മം എന്ന് പറഞ്ഞാൽ ആചാരമല്ല. ഓക്കെ, ആചാരം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഷർട്ട് ഊരുക, ചെരുപ്പിടാതെ അമ്പലത്തിലേക്ക് പോവുക, ഇതൊക്കെയാണ് നമ്മുടെ ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായോ? അപ്പോൾ ആചാരങ്ങൾ പലതും മാറ്റേണ്ടിയിരിക്കേണ്ടതെന്ന് തോന്നുന്നു കാലഘട്ടത്തിനനുസരിച്ചിട്ട്. അത്രേ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
thank you sir.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.